നമ്മൾ വേറെ ഒരു പ്രധാനമായിട്ട് നമ്മളിവിടെ ഈ പടത്തിൽ കാണാം, 3 ലൈൻ നമുക്ക് ആവരണത്തിൽ കാണാം. ഇതിനാണ് നമ്മൾ ട്രിപ്പിൾ ലൈൻ ഇൻ അൾട്രാസൗണ്ട് എന്ന് പറയുന്നത്. ഈ 3 ലൈൻ വ്യക്തമായിട്ട് കണ്ടാൽ നമ്മുടെ വിജയസാധ്യത കൂടും. അപ്പോൾ എപ്പോഴാണ് ഈ ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിന് കട്ടി കുറയുന്നത്? നമുക്കറിയാം, ഈ ആവരണത്തിന് പല പാളിയുണ്ട്. ഇതിൻ്റെ ഈ താഴത്തെ പാളിക്കാണ് നമ്മൾ ബേസൽ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ആവരണത്തിന് എന്തെങ്കിലും സ്ഥിരമായിട്ടൊരു കേടുപാട് വന്നാൽ ഈ ബേസൽ എൻഡോമെട്രിയത്തിന് ഉണ്ടാകുന്ന ഡാമേജ്, നമുക്ക് ഒരു അബോർഷനോ അല്ലെങ്കിൽ ഈ യൂട്രസിൻ്റെ ആവരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീർക്കെട്ട് വന്നാൽ ഈ ഗർഭപാത്രത്തിൻ്റെ ആവരണം, നമ്മൾ ഈ പടത്തിൽ കാണുന്ന ബേസൽ എൻഡോമെട്രിയത്തിന് കേടുപാട് വന്നാൽ ഈ ആവരണത്തിന് ഭ്രൂണത്തെ സ്വീകരിക്കാനായിട്ടുള്ള കഴിവ് കുറയും. അപ്പം നമ്മൾ ഈ വന്ധ്യതയ്ക്ക് വേണ്ടി നമ്മൾ DNC എന്നൊരു പരിശോധന ചെയ്യാറുണ്ട്. ആ സമയത്ത് നമ്മുടെ ആവരണത്തിനുണ്ടാകുന്ന ഡാമേജ് ഈ പ്രശ്നമുണ്ടാക്കാം. നമ്മൾ യൂട്രസിൽ ചെയ്യുന്ന ഏത് സർജറികളും, ഇപ്പം നമുക്ക് ഈ പടത്തിൽ കാണാം, ഗർഭപാത്രത്തിനുള്ളിൽ ദശ വളരുന്നു, അല്ലെ മുഴയുണ്ട്, ഇവയൊക്കെ നീക്കം ചെയ്യാനായിട്ടുള്ള സർജറി മൂലവും ഈ ഭാഗത്തെ ആവരണത്തിന് കേടുപാട് വരാം. ചില കേസുകളിൽ നമ്മുടെ ഈ ആവരണത്തിന് ഈസ്ട്രോജനോട് ശരിക്കും പ്രതികരിക്കാനായിട്ടുള്ള കഴിവ് കുറയും. നമുക്കറിയാം, ഇപ്പോൾ ഒരു ക്ലാസ്സിൽ നമ്മൾ 20 കുട്ടികളുണ്ടെങ്കിൽ 20 കുട്ടികളും ഒരുപോലെയല്ല ആ സാറ് പഠിപ്പിക്കുന്നതിനോട് അതിൽ നിന്ന് അവർ കാര്യങ്ങൾ വലിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ എൻഡോമെട്രിയൽ റെസിസ്റ്റൻസ് ടു ഈസ്ട്രോജൻ ആവരണം നമ്മൾ ഈ കൊടുക്കുന്ന ഈസ്ട്രോജനോട് ശരിയായി പ്രതികരിക്കാതെ വരുന്നതും ഈ അവസ്ഥയുണ്ടാക്കും. നമ്മൾ വന്ധ്യാ ചികിത്സയിൽ അണ്ടം ഡെവലപ്പിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു ഗുളികയാണ് ക്ലോമിഫീൻ സിട്രേറ്റ്. ഈ ക്ലോമിഫീൻ സിട്രേറ്റ് ഇങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് പോയി, പിന്നെ രണ്ടാം ദിവസം അല്ലെങ്കിൽ 5 ദിവസത്തേക്ക് കഴിക്കാനുള്ള ഗുളിക തന്നു, അവിടെ കുറേ നാൾ കഴിച്ചു, പിന്നെ വേറെ ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടർ ഈ ഗുളിക തന്നു. ഇങ്ങനെ പല തവണ ഈ അണ്ഡോൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്ലോമിഫീൻ സിട്രേറ്റ് എന്ന് പറഞ്ഞ ഗുളികയുടെ ഉപയോഗവും ഇങ്ങനെ ഈ ആവരണത്തിന് കേടുപാടുണ്ടാക്കാം. വന്ധ്യാ ചികിത്സ എടുക്കുന്ന കുട്ടിയെ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മ കഴിച്ച ഗുളികകളുടെ പാർശ്വഫലങ്ങളായിട്ടും ചിലപ്പോൾ ഈ അവസ്ഥയുണ്ടായെന്ന് വരാം.